പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ മൂലം വഴിമുട്ടി നിൽക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുകയാണ്. ഇനി മുന്നേറ്റത്തിൻ്റെ നാളുകളാണ് ഈ നക്ഷത്ര ജാതകർക്ക്. ഇവർക്ക് മുന്നിൽ ഒരു വഴി അടഞ്ഞാൽ 100 വഴികൾ തുറന്നു കിട്ടുകയും സാമ്പത്തിക ഉന്നതി കൈവരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. ഓരോ നക്ഷത്ര ജാതകരെക്കുറിച്ചും ഇനിയുള്ള ദിവസങ്ങൾ ഇവരെ കാത്തിരിക്കുന്നതെന്തെന്നും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ തന്നെ ഒന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നോക്കാം, മേടം രാശിയിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ച്. കഷ്ടപ്പാടുകൾക്കൊരറുതി വരുത്തിക്കൊണ്ട് ധനലാഭ ഐശ്വര്യങ്ങൾ ഉണ്ടാകാനും തൊഴിൽ രംഗം മെച്ചപ്പെടാനും സാധ്യതകൾ വരും ദിവസങ്ങളിൽ മേടക്കൂറുകാരെ കാത്തിരിക്കുന്നുണ്ട്. ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ സാധിക്കും. ദൈവത്തിൻ്റെ പ്രസാദവരം കൂടുതലായിട്ട് ലഭിക്കുന്ന ഒരു നക്ഷത്ര ജാതകർ കൂടിയാണ് ഇവർ. ആരോഗ്യം പൊതുവെ തൃപ്തികരമാണെങ്കിലും ത്രിദോഷങ്ങളുടെ ഉപദ്രവം, ത്വക്കിനെ സംബന്ധിച്ചിട്ടുള്ള അസുഖങ്ങൾ ഇവയ്ക്ക് സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് ഏറ്റവും സന്തോഷകരമായൊരു കാര്യം സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാണ്. കാര്യതടസ്സങ്ങളൊക്കെ അതിജീവിച്ച് 100 വഴികൾ ഇവർക്ക് തുറന്നു കിട്ടും. മനസ്വസ്ഥത വർദ്ധിക്കും. മക്കളുടെ രോഗാരിഷ്ഠതകൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കാൻ സാധ്യതയുണ്ട്. പോലീസ് കേസുകളിൽ പെടാതെ ശ്രദ്ധിക്കണം. പ്രായോഗിക ബുദ്ധി പ്രകടിപ്പിക്കാൻ സാധിക്കും. മുൻകോപം മൂലം കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. പുതിയ ഗൃഹനിർമ്മാണത്തിനുള്ള അവസരമാണ്. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകും. ഗൃഹ ഉപകരണങ്ങൾ വാങ്ങാൻ സാധിക്കും. അലങ്കാര വസ്തുക്കൾ വീട്ടിലേക്ക് വാങ്ങാൻ സാധിക്കും. ദാമ്പത്യ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ പുഷ്പാഞ്ജലി, പാൽപ്പായസ നിവേദ്യം ഇവ നടത്തി പ്രാർത്ഥിക്കണം.
ഇനി ഇടവക്കൂറിൽ കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി മകയിരം 1, 2 പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ഗവൺമെൻറ്റിൽ നിന്ന് ചില ആനുകൂല്യങ്ങൾ ലഭിക്കും. വിദ്യാഭ്യാസത്തിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. മറ്റുള്ളവരുടെ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം. ധനാഗമങ്ങൾ ഉണ്ടാകും. നേത്രരോഗം, ഉദരബന്ധിയായ അസുഖങ്ങൾ ഇവ ശ്രദ്ധിക്കണം. ശസ്ത്രക്രിയകൾ കഴിയുന്നതും ഒഴിവാക്കുന്നതാണ് നല്ലത്. ദുർജനങ്ങളുമായി സംസർഗത്തിൽ ഏർപ്പെടാതിരിക്കുക. നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ പ്രീതി നേടാൻ സാധിക്കും. പല ദുഃഖ അനുഭവങ്ങളും മൂലം കഷ്ടപ്പെട്ടവർക്ക് അതിൽ നിന്നൊരു മാറ്റം പ്രതീക്ഷിക്കാം. മാർഗതടസ്സങ്ങൾ അതിജീവിക്കും. വീട്ടിൽ കലഹങ്ങൾ കൂടുതലാകാതെ ശ്രദ്ധിക്കണം. ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ കുറഞ്ഞു വരും. പൊതുവെ അംഗീകാരവും ആദരവും ലഭിക്കുന്ന സമയമാണ്. തൊഴിൽ രംഗം എല്ലാ തരത്തിലും മെച്ചപ്പെടും. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല അവസരങ്ങൾ വരും. മുടങ്ങിയ വിവാഹ ആലോചനകൾ സജീവമാകും. കൊടുക്കൽ വാങ്ങലുകൾ മെച്ചപ്പെടും. മുടങ്ങിപ്പോയ വിദ്യാഭ്യാസം പുനരാരംഭിക്കാൻ സാധിക്കും. ദോഷപരിഹാരമായിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി മിഥുനക്കൂറിൽ മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര പുണർതം 1, 2, 3 പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ലക്ഷ്യബോധമില്ലാതെ അലഞ്ഞു നടക്കുന്ന പ്രതീതിയിൽ നിന്ന് ലക്ഷ്യങ്ങളിലേക്ക് നടന്നെത്തുന്നൊരു സാഹചര്യം ഈ നക്ഷത്ര ജാതകരിൽ കാണുന്നുണ്ട്. സാമ്പത്തികമായിട്ട് ഏറെ പുരോഗതികൾ കൈവരിക്കുന്ന ദിവസങ്ങൾ കൂടിയാണ്. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധിയും പ്രതീക്ഷിക്കാം. ചിലവുകളൊക്കെ ഇവരുടെ നിയന്ത്രണങ്ങൾക്കനുസരിച്ചിട്ടായിരിക്കും. ശത്രുക്കളുടെ എതിർപ്പ് കുറയുന്നതോടുകൂടി ജീവിതത്തിൽ ഒരുപാട് മുന്നേറ്റം നടത്താൻ സാധിക്കും. അപ്രതീക്ഷിത ധനാഗമങ്ങൾ ഉണ്ടാകും. ലോഹദ്രവ്യങ്ങൾ വിറ്റ് പണം കയ്യിൽ വരാൻ സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളോടുള്ള കലഹം കൂടുതലാകാതെ ശ്രദ്ധിക്കുക. സംസാരത്തിൽ മിതത്വം പാലിക്കണം. ഗവൺമെൻറ്റിലേക്കും ബാങ്കുകളിലേക്കും മറ്റും കൊടുക്കാനുള്ള പണം കണക്കുകൾ തെറ്റി നൽകാതിരിക്കാൻ ശ്രദ്ധിക്കുക. യാത്രകൾ വേണ്ടിവരും. സ്ഥാനക്കയറ്റം ലഭിക്കും. അപ്രതീക്ഷിതമായി പല കാര്യങ്ങളും നടക്കും. ധനകാര്യങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങിവരും. അച്ഛനോ തത്തുല്യവർക്കോ ഉള്ള രോഗാരിഷ്ഠതകൾ മാറും. പല ഭാഗ്യ അനുഭവങ്ങൾക്കും സാധ്യതകൾ കൂടുതലാണ്. നീർക്കെട്ട്, ജലബന്ധിയായ മറ്റ് അസുഖങ്ങൾ ഇവയുണ്ടാകാൻ ഇടയുണ്ട്. ഭൂമി കച്ചവടങ്ങൾ സജീവമാകും. തൊഴിൽ രംഗം മെച്ചപ്പെടും. ദാമ്പത്യ കലഹങ്ങൾ പറഞ്ഞു തീർക്കാൻ സാധിക്കും. ഇവർ ദോഷപരിഹാരത്തിന് ഭഗവതി ക്ഷേത്രത്തിൽ ദുർഗാ സൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.
ഇനി ചിങ്ങക്കൂറിൽ മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവരെക്കുറിച്ച് നോക്കാം. നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ പ്രീതി നേടാൻ സാധിക്കും. ധനലാഭ ഐശ്വര്യങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് നല്ല അവസരങ്ങൾ ഉണ്ടാകും. അവർക്ക് നല്ല വിജയം പ്രതീക്ഷിക്കാം. സഹോദര ബന്ധങ്ങളിൽ ഉലച്ചിലുകൾ ഉണ്ടാകാതെ നോക്കണം. വിവാഹമോചന കേസുകൾക്കുള്ള ഗൗരവം കുറഞ്ഞു തുടങ്ങും. അപവാദങ്ങൾ കേൾക്കേണ്ടതായിട്ട് വരും. ദൂരയാത്രകൾ വേണ്ടിവരും. അലച്ചിലുകൾ കുറഞ്ഞു തുടങ്ങും. മനോദുഃഖങ്ങളും കുറഞ്ഞു തുടങ്ങും. അലസതയും മന്ദതയും മൂലം കാര്യസാധ്യങ്ങൾ ഇല്ലാതിരുന്നവർക്ക് ഇതിനൊരു മാറ്റം കണ്ടു തുടങ്ങും. മക്കളെ കൊണ്ട് സന്തോഷവും സമാധാനവും ലഭിക്കും. ആജ്ഞാസിദ്ധി കൊണ്ട് പല കാര്യങ്ങളും നേടാൻ സാധിക്കും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മുൻകോപമാണ്. മുൻകോപം മൂലം പല ഭാഗ്യ അനുഭവങ്ങളും തട്ടിത്തെറിച്ചു പോയവർക്ക് ഇത് നിയന്ത്രിക്കുന്നതിലൂടെ ഭാഗ്യ അനുഭവങ്ങൾ തിരിച്ചു കിട്ടും. തർക്കവിഷയങ്ങളിൽ വിജയം നേടാൻ സാധിക്കും. ഭാവി കാര്യങ്ങളിലേക്ക് പല തീരുമാനങ്ങളും എടുക്കും. തൊഴിൽ സ്ഥാപനങ്ങളിൽ കൂടുതൽ മുതൽ മുടക്കാൻ സാധിക്കും. മൂത്രാശയബന്ധിയായും ഗർഭാശയബന്ധിയായിട്ടും ഉള്ള അസുഖങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. കരാർ ജോലിക്കാർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. ഇവർ ദോഷപരിഹാരമായിട്ട് സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ പാൽപായസം നിവേദിച്ച് പ്രാർത്ഥിക്കുക. ഇനി കന്നിക്കൂറിൽ ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം ചിത്തിര 1, 2 പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. ധനനേട്ടങ്ങൾ ധാരാളമായിട്ട് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദിവസങ്ങളാണ്. കാര്യതടസ്സങ്ങളൊക്കെ നീങ്ങി പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങൾ സാധിച്ചു കിട്ടും. വിദേശയാത്രയ്ക്ക് ആഗ്രഹിക്കുകയാണെങ്കിൽ സാഹചര്യം അനുകൂലമാണ്. ഈ ആഴ്ചയിൽ ലോട്ടറി ഭാഗ്യം കൂടി ഉള്ള നക്ഷത്ര ജാതകരാണ് ഇവർ. തൃപ്തികരമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഇവർക്ക് ലഭിക്കും. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കും. സുഗന്ധദ്രവ്യങ്ങൾ സമ്മാനമായിട്ട് ലഭിക്കാൻ ഇടയുണ്ട്. കഠിനമായ ദുഃഖ അനുഭവങ്ങൾ അതിജീവിക്കും. ലക്ഷ്യബോധമില്ലാതെ വളരെ ദൂരം സഞ്ചരിക്കേണ്ടതായിട്ട് വരും. ബന്ധനാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. മനസ്സിലെ ഭീതി ഒഴിഞ്ഞു തുടങ്ങും. ദാമ്പത്യ സൗഖ്യം കൂടുതൽ ഉണ്ടാകും. കോടതി കേസുകളിൽ കൂടുതൽ ശ്രദ്ധ വേണം. പാഴ്ചിലവുകൾ കുറഞ്ഞു തുടങ്ങും. തൊഴിൽ രംഗത്തെ കലഹങ്ങൾ മാറിക്കിട്ടും. തൊഴിൽ രംഗവും മെച്ചപ്പെടും. പല പ്രകാരത്തിലുള്ള അനർത്ഥങ്ങൾ ജീവിതത്തിൽ നിന്ന് വിട്ടൊഴിയും.
സഹോദര ബന്ധങ്ങളിൽ ഉലച്ചിലുകൾ ഉണ്ടാകാതെ നോക്കണം. വാദബന്ധിയായ കാലുവേദന, കഴുത്തിന് മുകളിലുള്ള അംഗങ്ങൾക്കുള്ള രോഗപീഠ ഇവ ശ്രദ്ധിക്കുക. ദോഷപരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ പുരുഷ സൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി തുലാക്കൂറിൽ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. പലവിധ ആപത്തുകളും ജീവിതത്തിൽ നിന്ന് വിട്ടൊഴിയുകയാണ്. മുഖത്ത് സന്തോഷം നിറഞ്ഞ സാഹചര്യമായിരിക്കും. എല്ലാ കാര്യങ്ങളിലെയും തടസ്സങ്ങൾ നീങ്ങും. ബുദ്ധിസാമർഥ്യം, വാക്ക് സാമർഥ്യം എന്നിവ കൊണ്ട് പല കാര്യങ്ങളും നേടാൻ സാധിക്കും. അപമാനം ഏൽക്കേണ്ട സാഹചര്യത്തിൽ നിന്ന് കരകയറും. ധനനേട്ടങ്ങൾ ഉണ്ടാകും. അധികാര സ്ഥാനങ്ങളിൽ ഉള്ളവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. വാദബന്ധിയായ അസുഖങ്ങൾക്ക് യുക്തമായ ചികിത്സ വേണം. ദാമ്പത്യ സൗഖ്യം ഉണ്ടാകും. ദാമ്പത്യ കലഹങ്ങൾ പറഞ്ഞു തീർക്കാൻ സാധിക്കും. ഉദ്യോഗസ്ഥ ദമ്പതികൾക്ക് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. കലഹ സ്വഭാവം ഈ കാലഘട്ടത്തിൽ വളരെ കുറവായിരിക്കും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.